നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനം കടക്കെണിയിൽ നിന്ന് കടക്കെണിയിലേക്ക് കൂപ്പുകുത്തുമ്പോഴും സർക്കാരിന്റെ ധൂർത്തിന് കുറവൊന്നുമില്ല. രണ്ടു മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി ചെലവഴിച്ചത് 5 ലക്ഷം രൂപ എന്ന കണക്കാണ് പുറത്തു വരുന്നത്. രാജ്ഭവനിൽ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡടക്കം ചായ സൽക്കാരത്തിനടക്കം ചെലവഴിച്ചത് 5 ലക്ഷം രൂപയാണ്. 5 ലക്ഷം രൂപ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ആവശ്യമെന്ന് കാട്ടി ഗവർണറുടെ ഓഫീസ് ചീഫ് സെക്രട്ടറിയെ സമീപിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ ധനവകുപ്പ് ഇത് അംഗീകരിക്കുകയും പൊതുവകുപ്പ് മുഖേന 5 ലക്ഷം രൂപ അഡ്വാൻസായി നൽകുകയും ചെയ്തു. സംസ്ഥാനത്ത് പണമില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ല, 1600 രൂപ പെൻഷൻ കൊടുക്കാനുള്ള ത്രാണി സംസ്ഥാനത്തിനില്ല എന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞ സർക്കാരാണ് ഇപ്പോൾ സത്യപ്രതിജ്ഞയുടെ പേരിൽ മന്ത്രിമാർ മാറി മന്ത്രിസഭയുടെ മുഖം മിനുക്കുന്നതിന്റെ പേരിൽ 5 ലക്ഷം രൂപ ചെലവഴിച്ചു. ആ തുക രാജ്ഭവൻ ആവശ്യപ്പെടേണ്ട താമസം പാസാക്കി നൽകി. അതിൽ ഗവർണറുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിലുള്ള തർക്കമൊന്നും ബാധകമേ ആയിരുന്നില്ല. രാജ്ഭവനിൽ പന്തലിട്ട് അവിടെ ചായ സൽക്കാരം നടത്തി മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടത്തണമെങ്കിൽ 5 ലക്ഷം രൂപ ചെലവ് വരുമെന്ന് ഗവർണറുടെ ഓഫീസ് പറഞ്ഞു. ആ 5 ലക്ഷം രൂപയും ഉടനടി നൽകി മാതൃകാ പ്രവർത്തനം നടത്തി പിണറായി സർക്കാർ. ഇപ്പോഴിതാ പിണറായി സർക്കാരിന്റെ കരുതലിന്റെ പുതിയ കഥകൾ കൂടി പുറത്തു വരികയാണ്. രണ്ട് മന്ത്രിമാർ മാറി പുതിയ രണ്ട് മന്ത്രിമാർ വന്നതോടുകൂടി ആദ്യമുണ്ടായിരുന്ന രണ്ട് മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫുകളിലെ രാഷ്ട്രീയ നിയമനക്കാർക്ക് ആജീവനാന്തം പെൻഷൻ ഉറപ്പിച്ചിട്ടാണ് അവർ പടിയിറങ്ങുന്നത്. ആന്റണി രാജുവിന്റെയും അഹമ്മദ് കോവിലിന്റെയും കൂടെ ഉണ്ടായിരുന്ന പേഴ്സണൽ സ്റ്റാഫുകളിൽ 37 പേർ രാഷ്ട്രീയ നിയമനമാണ്. രാഷ്ട്രീയ നിയമനമെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ടെസ്റ്റ് എഴുതുകയോ ഏതെങ്കിലും സർക്കാർ സർവീസിൽ ജോലി ചെയ്യുകയോ ചെയ്യാതെ രാഷ്ട്രീയമായി മന്ത്രിയോടൊപ്പമുള്ള ശിങ്കിടികളുടെ നിലയ്ക്ക് അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ കയറി പറ്റിയവർ. അവരുടെ ശമ്പളം 40,000, 50,000, 60,000 രൂപയാണ്. അവർക്ക് ഇനി ആജീവനാന്തം പെൻഷനും ലഭിക്കും. ആജീവനാന്തം മരണം വരെ പെൻഷൻ 3450 രൂപ മുതൽ 6000 രൂപ വരെ പെൻഷൻ ലഭിക്കുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിനെയാണ് ഗവർണർ നേരത്തെ എതിർത്തിരുന്നത്. ഗവർണർ ചോദിച്ചത്, ഈ രാഷ്ട്രീയ നിയമനത്തിന് പണം കൊടുക്കേണ്ട, അവർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കേണ്ട ബാധ്യത എന്തിനാണ് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് നിങ്ങൾ നൽകുന്നത്? എന്തിനാണ് സർക്കാർ ഈ രാഷ്ട്രീയ നിയമനങ്ങൾക്ക് ആജീവനാന്തം വരെ പെൻഷൻ നൽകുന്നത്? ആ പെൻഷൻ നൽകണമെങ്കിൽ അത് പാർട്ടി ഫണ്ടിൽ നൽകണം, അല്ലാതെ സാധാരണക്കാരന്റെ നികുതി പണം എടുത്ത് ഖജനാവിൽ നിന്നല്ല കൊടുക്കേണ്ടത്. ഇത് പറഞ്ഞതോടെയാണ് ഗവർണർ സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറിയത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ഒറ്റക്കെട്ടാവും. കാരണം ഇന്നത്തെ പ്രതിപക്ഷമാണ് നാളത്തെ ഭരണപക്ഷം, നാളത്തെ ഭരണപക്ഷം വീണ്ടും പ്രതിപക്ഷമാവും. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇവരെല്ലാം പരസ്പര സഹായ സഹകരണ സംഘങ്ങളാണ്. രണ്ട് മന്ത്രിമാർ രാജിവെച്ചപ്പോൾ പെൻഷൻ ആജീവനാന്തം ലഭിക്കുന്നത് 37 പേർക്കാണ്. പെൻഷൻ മാത്രമല്ല, മറ്റ് ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കും. ആന്റണി രാജുവിന്റെ സ്റ്റാഫിൽ ആകെ ഉണ്ടായിരുന്ന 21 പേരാണ്. ഇതിൽ 19 പേരും രാഷ്ട്രീയ നിയമനം, അതായത് ബാക്കിയുള്ള 2 പേർ സർക്കാർ സർവീസിൽ നിന്ന് വന്നവർ, അവർ തിരികെ സർവീസിലേക്ക് പോകും. ബാക്കിയുള്ള 19 പേർക്കും ആജീവനാന്തം പെൻഷൻ നൽകേണ്ട ബാധ്യതയാണ് നമ്മുടെ ഖജനാവിന് വന്നു ചേർന്നിരിക്കുന്നത്. മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന 25 പേരാണ്. അതിൽ 7 പേർ സർക്കാർ സർവീസിൽ നിന്നുള്ളവരാണ്. അവർ ഇനി സർക്കാർ സർവീസിലേക്ക് തിരിച്ചു പോകും. ബാക്കിയുള്ള 18 പേർക്കാണ് ഇനി സംസ്ഥാനം ആജീവനാന്തം വരെ പെൻഷൻ നൽകേണ്ട ബാധ്യത ഏറ്റെടുക്കേണ്ടത്. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാർ 3 പേർ, ഇതിൽ 2 പേർ രാഷ്ട്രീയ നിയമനം, 4 അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാർ 2 പേർ രാഷ്ട്രീയ നിയമനം ലഭിച്ചവർ, 1 PA, 1 additional PA, 4 ക്ലർക്കുമാർ, 5 പിയൂൺമാർ, 2 ഡ്രൈവർമാർ, 1 പാചകക്കാരൻ എന്നിങ്ങനെയാണ് അഹമ്മദ് ദേവർകോയിലിന്റെ ഓഫീസിലെ രാഷ്ട്രീയ നിയമനം. 2021 ഇടതു സർക്കാരിന്റെ പുതുക്കിയ നിയമപ്രകാരം 2 വർഷവും 1 ദിവസവും പേഴ്സണൽ സ്റ്റാഫായി സേവനമനുഷ്ഠിച്ചാൽ 3 വർഷമായി കണക്കാക്കി അവർക്ക് പെൻഷന് അർഹതയുണ്ടാകും. അതായത് നേരത്തെയൊക്കെ 3 വർഷം മിനിമം പേഴ്സണൽ സ്റ്റാഫായിരുന്നവർക്ക് മാത്രമാണ് പെൻഷൻ അർഹതയുണ്ടായിരുന്നത്. എന്നാൽ അതിനെ പിണറായി സർക്കാർ വെട്ടിച്ചുരുക്കി പാർട്ടിയിലെ സഖാക്കൾക്ക് ആജീവനാന്തം കാലും നീട്ടിയിരുന്ന് തിന്നാനുള്ള സൗകര്യമൊരുക്കി കൊടുത്തിരിക്കുന്നു. അങ്ങനെ 2 വർഷവും 1 ദിവസവും കൂടി പേഴ്സണൽ സ്റ്റാഫ് അംഗമായാൽ അതിനെ 3 വർഷമായി കണക്കാക്കും. 3 വർഷമായി കണക്കാക്കി അവർക്ക് ആജീവനാന്തം പെൻഷൻ നൽകും. ഇതൊക്കെ നൽകേണ്ടത് നമ്മുടെ ഖജനാവിൽ നിന്നാണെന്ന് കൂടി ഓർക്കണം. മുഖ്യമന്ത്രി, മന്ത്രിമാർ, ചീഫ് വിപ്പ്, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നവർക്കായി ശമ്പളം നൽകാനായി ഒരു മാസം ചെലവഴിക്കുന്നത് 73 ലക്ഷം രൂപയാണ്. 1340 പേരാണ് നിലവിൽ പെൻഷൻ വാങ്ങുന്നത്. പരമാവധി അടിസ്ഥാന പെൻഷൻ 83,400 രൂപയാണ്. അതായത് അവരുടെ സർവീസ് കാലാവധിക്കനുസരിച്ച് 3,450 രൂപ മുതൽ 70,000 രൂപ വരെ പെൻഷൻ വാങ്ങുന്നവർ സംസ്ഥാനത്തെ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ചീഫ് വിപ്പിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും പേഴ്സണൽ സ്റ്റാഫായി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മന്ത്രിപദം ഒഴിഞ്ഞ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്കല്ല ഈ ആനുകൂല്യം ലഭിക്കുന്നത്. മാറിയ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് മാത്രമല്ല ഈ ആനുകൂല്യം ലഭിക്കുന്നത്. നിലവിൽ ഇടതു സർക്കാരിലെ മറ്റു മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെയും മാറ്റുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് മിനിമം പെൻഷനുള്ള കാലാവധി പൂർത്തിയാകുന്ന പലരെയും മാറ്റിക്കൊണ്ട് പുതിയ രാഷ്ട്രീയ നിയമനങ്ങൾ നടത്തുന്നു. അതായത് ചോട്ടാ സഖാക്കളെ അവർക്ക് ജീവിതാവസാനം വരെ പെൻഷൻ ലഭിക്കുന്ന സുരക്ഷിതമായ ഒരു വരുമാന മാർഗം ഉണ്ടാക്കി നൽകുന്നു. കൊടി പിടിച്ചതിന് പ്രതിഫലമായി രാഷ്ട്രീയ നേതൃത്വം നൽകുന്ന ഈ നിയമനങ്ങൾ കേരളത്തിലെ സാധാരണക്കാരന്റെ വയറ്റ് തടിച്ചുകൊണ്ടുള്ളതാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഓരോ മന്ത്രിയുടെയും 25ഉം 30ഉം പേഴ്സണൽ സ്റ്റാഫുകളിൽ പകുതിയിലധികം ആളുകളെ മാറ്റി പുതിയ ആളുകളെ നിയമിക്കും. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിലുള്ള 2.5 വർഷം പ്രവർത്തിച്ചവർക്കും പെൻഷൻ കിട്ടും. രണ്ടാമത്തെ 2.5 വർഷം മന്ത്രിയോടൊപ്പം പ്രവർത്തിച്ച പേഴ്സണൽ സ്റ്റാഫുകൾക്കും പെൻഷൻ കിട്ടും. ഇങ്ങനെ കേരളത്തിലെ പൊതു ഖജനാവിൽ നിന്നുള്ള പണം പാർട്ടിയുടെ താല്പര്യപ്രകാരം പാർട്ടി നേതാക്കൾക്ക് വീതം വെച്ചു കൊടുക്കുന്ന കാഴ്ചയാണ്, ദയനീയ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കാണുന്നത്. ഇതിനെതിരെ പ്രതികരിച്ച ഗവർണർക്കെതിരെ അതിരൂക്ഷമായ വിമർശനം നമ്മുടെ സർക്കാർ ഉന്നയിച്ചിരുന്നു. ഈ വിഷയത്തിൽ ഗവർണർ എടുത്ത നിലപാടോടുകൂടിയാണ് സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരാരംഭിച്ചത്. ഈ വിഷയത്തിൽ ഗവർണർ എടുത്ത നിലപാടോടുകൂടിയാണ് സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരാരംഭിച്ചതെന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നടന്നു വരികയാണെങ്കിലും ഇടതു സർക്കാരിന്റെ കാലത്താണ് ഈ പേഴ്സണൽ സ്റ്റാഫിന്റെ കാലാവധി കുറച്ചതും ഒരു ടേം, അതായത് 5 വർഷം ഒരു മന്ത്രി ഭരിക്കുമ്പോൾ ആ മന്ത്രിക്ക് 25ഉം 25ഉം 50 പേഴ്സണൽ സ്റ്റാഫുകളെ നിയമിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അവർക്ക് 50 പേർക്കും പെൻഷൻ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തത് ഇടതു മന്ത്രിസഭയാണ്, പിണറായി മന്ത്രിസഭയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആന്റണി രാജുവിന്റെ സ്റ്റാഫിൽ ആകെ ഉണ്ടായിരുന്ന 21 പേരാണ്. ഇതിൽ 19 പേരും രാഷ്ട്രീയ നിയമനം, അതായത് ബാക്കിയുള്ള 2 പേർ സർക്കാർ സർവീസിൽ നിന്ന് വന്നവർ, അവർ തിരികെ സർവീസിലേക്ക് പോകും. ബാക്കിയുള്ള 19 പേർക്കും ആജീവനാന്തം പെൻഷൻ നൽകേണ്ട ബാധ്യതയാണ് നമ്മുടെ ഖജനാവിന് വന്നു ചേർന്നിരിക്കുന്നത്.